കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഗുണ്ടാ നേതാവ് ജിം സന്തോഷിനെ കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന് പോലീസ്. സോനു, സാമുവൽ, കുളിരഖിൽ എന്നിവർക്ക് പങ്കുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പങ്കജാണ് മുഖ്യ സൂത്രധാരനെന്നും പോലീസ് പറയുന്നു. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത രാജീവിന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും.
കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത രാജപ്പൻ എന്ന രാജീവിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ജിം സന്തോഷിനെ കൊലപ്പെടുത്തിയതിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടതായി പോലീസിന് വിവരം ലഭിച്ചത്. സോനു, സാമുവൽ എന്നിവർക്കും സംഭവത്തിൽ നേരിട്ട് പങ്കുള്ളതായി രാജീവ് മൊഴി നൽകി. രാജീവിന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. പ്രതികൾക്ക് വാഹനം ഏർപ്പാടാക്കി കൊടുത്ത കുക്കു എന്ന മനു, കുക്കുവിന്റെ കൂട്ടാളി കുളിരഖിൽ എന്നിവരെ ചോദ്യം ചെയ്തതിൽ നിന്നും നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രാജീവിനെ കസ്റ്റഡിയിലെടുത്ത വള്ളിക്കുന്നത്തും പരിസരങ്ങളിലും തന്നെ മറ്റു പ്രതികളും ഒളിവിലുള്ളതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രിയിലും ഇന്നും വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് അന്വേഷണം തുടരുകയാണ്. അതേസമയം ജിം സന്തോഷിന്റെ കൊലപാതകത്തിലും അനീറിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലും ഉൾപ്പെട്ടിട്ടുള്ളത് ഒരേ പ്രതികളാണെങ്കിലും രണ്ടു സ്റ്റേഷനുകളിലാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സന്തോഷ് കൊലക്കേസ് കരുനാഗപ്പള്ളിയിലും അനീറിന്റെ വെട്ടുകേസ് ഓച്ചിറ സ്റ്റേഷനിലുമാണ്. ട്വന്റി ഫോർ കൊല്ലം.